ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വയനാട്ടിലോട്ട് പോകുന്ന യാത്രയാണ്. അപ്പം നമ്മളെ ബസ്സാണ് കേട്ടോ ഇത്, എക്സൽ എന്നുള്ള ബസ്സാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ബസ് കയറി എല്ലാവരും ഇരിക്കുകയാണ്. എല്ലാവരും സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഡാൻസ് ആരംഭിക്കുകയാണ്.
ഉമ്മന്റെ കുട്ടിന്റെ മോറന്ത വാടണ പന്തൽ ചാമ്പുവാ, പഴത്ത് പന്തളി നടക്കല്ല മാനുട്ടെ പന്തൽ ചാമ്പുവാ.
ചാടണം കുളിച്ചിട്ട് ചാടിക്കനായേ മത്സരം വന്നപ്പോ സൗസർ കൂടി സർപ്പുര വിളിച്ചോ മേഘം കുളിച്ചോ കളിച്ചാൻ പോരെ കറങ്ങാൻ പോണ്ട നുറുക്ക പോയി ഞാൻ കീസയിലെടുത്തോ മേഘം പാഞ്ഞ സബ്ബിരിക്കണ്ട പന്തളിച്ചാലോ ഫൗളിച്ചാലോ സെന്റർ കളിച്ചാ മെയിനാവാലോ പാളമ തൊട്ടാൽ കിടക്കണ വീസും മൈമുനാത്ത പച്ചളല്ലേ കഴിച്ചിട്ടല്ലേ കുട്ടികളല്ലേ മോന്തനായി വയറം കൊളുത്തും കജ്ജുലട്ടോ കളിച്ചാ പിന്നെ കാണില്ലട്ടോ ജില്ലെങ്കിൽ പിന്നെ കജുവലി കാലുമുറി പറച്ചില് ബീക്കല് നെഞ്ചില് കച്ചല് ഇഞ്ചവരമ്പിൽ പമ്മിടുന്ന വേഗം സൂസും മണിവാസ് ഫൗളില് ഗേമനും കളിക്കും മുഖാമനും അല്ല ഞമ്മടെ അബ്ബാസ് പാസില് പതുക്കനെ വരമ്പത്ത് കേറി എന്റെ ജേസിന്റെ സൗസർ ബലങ്ങനെ കേറി തടയിടാൻ ആരാണ്ട കളത്തിൽ കേറി ചീട്ടാമുക്കില് കട്ടൻ കേട്ടാൻ കജ്ജുക്കുള്ള ടോരി.
അപ്പോൾ നമ്മൾ നോളജ് സിറ്റിക്കാണ് പോകുന്നത്. ഇവിടെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതിക്ക് പോണ വഴിയാണത്. ഹോസ്പിറ്റൽ അപ്പുറത്ത് തന്നെ ഉണ്ട്. അടിപൊളി സ്ഥലങ്ങളാട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ സെറ്റപ്പ് സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ നോളജ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് കച്ചവടക്കാരൊക്കെ പല സൈസിലുണ്ട്. ആയുധ മരുന്ന് അങ്ങനെ ഒരുപാട് ഇതുകളുണ്ട്. ബാഗുകൾ, ചോക്ലേറ്റ് ഐറ്റംസ്, മുട്ടായി ഐറ്റംസ് പലതും ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങാനായിട്ട് പോയതാണ്. ബാക്കിൽ വലിയവരൊക്കെ ഉണ്ട്. ഞങ്ങൾ കുട്ടികൾ കുറച്ച് മുന്നിൽ നടന്നു എന്ന് മാത്രം കേട്ടോ. അപ്പം അടിപൊളി സെറ്റങ്ങളാണ്. അച്ചാർ ഐറ്റംസ്, ഉപ്പിലിട്ടത് എല്ലാം ഉണ്ട്. ഹോട്ടലുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഒരു ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ എല്ലാവരും കാണാനായിട്ട് വന്നതാണ്. ടൂറിസ്റ്റ് സ്ഥലം പോലെയാണല്ലോ ഇവിടെ. അതുപോലെ എല്ലാവരും കാണാൻ വന്നതാണ്. ഞങ്ങൾ കുറേ നേരം ഇതിലൊക്കെ നിന്നിട്ട് ഞങ്ങൾ ചോക്ലേറ്റ് ഐറ്റംസ്, അച്ചാർ ഐറ്റംസ് ഒക്കെ കുറേയൊക്കെ വാങ്ങിട്ടോ. പിന്നെ അനിയൻക്ക് ബാഗ് വേണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിരുന്നു. അവിടെ ഒരുപാട് പർദ്ദ, അങ്ങനെ പർദ്ദൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഫാൻസിൻ്റെ കടയും അങ്ങനെ ഒരുപാടുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കറങ്ങാനായിട്ട് വന്നതുമാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ഒരുപാട് കച്ചവടങ്ങളൊക്കെ ആയിട്ട് ആൾക്കാരും ഉണ്ട് ഇവിടെ. ഞങ്ങളെ ബാക്കിൽ വലിയവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ കാണുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിൽക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു ഇനി അവിടെ പുറത്ത് പോയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളി സ്ഥലങ്ങളാണ്. ഇതിൻ്റെ നേരെ മേലെയാണ് നോളജ് സിറ്റി പള്ളി കേട്ടോ. ഐസ്ക്രീമും അങ്ങനെ പലതരം കച്ചവടങ്ങളായിട്ടും ആൾക്കാർ ഇവിടെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ പോന്നു. ഇപ്പോൾ വയനാട് ചുരത്തിലാണ്. അപ്പം ഞങ്ങൾ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം നിന്റെ നബിയോട് ലായ അമാമ മുമ്പില്ല.
അപ്പോൾ ഞങ്ങൾ ബസ് ഇറങ്ങി ഞങ്ങൾ ചെറിയൊരു വഴി കൂടെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും സാധനങ്ങളൊക്കെ റിസോർട്ടിലോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആപ്പ, അമ്മായികൾ, കുഞ്ഞാമ്മമാർ എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ റിസോർട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പോകണം. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് വയ്യ കഴിഞ്ഞിട്ടാണ് റിസോർട്ടിൻ്റെ ഗേറ്റ് വരുന്നത്. ഒരു ദിവസത്തിനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്വിമ്മിംഗ് പൂളൊക്കെ ആയിട്ടല്ലേ, അതുകൊണ്ട് പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ റിസോർട്ടിന് മുന്നിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മളെ റിസോർട്ട്. റിസോർട്ടിലോട്ട് കയറി പോവാണ്. കുറേ ആൾക്കാർ വേഗം വേഗം വന്നിട്ടുണ്ട് റിസോർട്ട് കാണാനിടയായിട്ട്. അപ്പം ഞങ്ങളും അതിൻ്റെ വെയ്ത്താലായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ റിസോർട്ടിലേക്ക് ഓരോരുത്തർ സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. ആപ്പത, എൻ്റെ അനിയനും എൻ്റെ അമ്മച്ചിയും ഉമ്മമ്മ, കുഞ്ഞോനെ, മുത്തുകാക്ക എല്ലാവരും ഉണ്ട്. അപ്പം ചിലവരൊക്കെ ഇപ്പം ഗേറ്റ് കയറി വരുന്നുള്ളൂ. ഇതാണ് ഞങ്ങളെ ആപ്പ കേട്ടോ. ഞങ്ങളെ കുഞ്ഞാമ്മ വരുന്നുണ്ട്, കുഞ്ഞാമ്മേൻ്റെ മരുമോളും വരുന്നുണ്ട് കേട്ടോ. ഓല അവസാനമായി പോയി, എന്നാലും പ്രശ്നമില്ല, ഞങ്ങൾ എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ റൂമിലോട്ട് കയറാൻ നിൽക്കുകയാണ്. ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ മുറ്റം എന്ന് പറയുന്നത്. പുറത്തു കൂടെ ഒരു കോണിയുണ്ട്, അകത്തു കൂടെ ഒരു കോണിയുണ്ട്. അപ്പം എല്ലാവരും അകത്തു കൂടെയാണ് പോകുന്നത്. താഴെയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ മുകളിലോട്ട് പോയി. അവിടെ നല്ല സെറ്റപ്പ് സ്ഥലങ്ങളാണ് കേട്ടോ.
നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇവലെ ഇറച്ചി നന്നാക്കാനായിട്ട് അൽഫാമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവലെ ഇറച്ചിയൊക്കെ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആപ്പയും ഇവലൊക്കെ കുളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഇപ്പോൾ ആണുങ്ങളെ സമയമാണ്. അപ്പം ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് കാണാനായിട്ട് സ്വിമ്മിംഗ് പൂളിൽ രസമുണ്ടോ നോക്കാൻ വേണ്ടി ഞങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആപ്പാർ രണ്ടാളും കുട്ടികളും അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ കുളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. നീന്തറിയാത്തവർക്ക് നീന്തം പഠിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അവിടെ പാർക്കൊക്കെ ആയിട്ടുണ്ട്. ഊഞ്ഞാലിലെ താത്തയും പിന്നെ ഞാൻ സീസോയിലിരുന്നു. ഊഞ്ഞാലിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ തിരക്കായിരുന്നു കേട്ടോ. ഊഞ്ഞാലിൽ പിന്നെ എല്ലാവരും കയറാനായിട്ടായിരുന്നു. പിന്നെ അൽഫാം ഉണ്ടാക്കുകയാണ്. ആപ്പാർ രണ്ടാളും കൂടിയാണ് ഉണ്ടാക്കണത്. മസാല ഇട്ടു. പിന്നെ അൽഫാം ഇപ്പം കാണൽ സെറ്റാക്കി കുട്ടിയമ്മങ്ങൊക്കെ ഫാനും പിടിച്ചു കൊടുത്തു. പിന്നെ മുത്തുകാക്കി വല്ലൊക്കെ ചുട്ടും ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളെ സ്വിമ്മിംഗ് പൂളിൻ്റെ സമയമാണ്, രാത്രിയാണ് ഞങ്ങൾ പോയിരുന്നത്.
ഖുറാബിയിലണഞ്ഞ ഉമ്മുൽ കിതാബിന്റുടമ നമ്മുടെ നബിന്റെ മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി. നന്മ അബൂ താലിബിന്റെ പൊന്മകനായുള്ള ഹൈദറിന്റെ പൂമണവി നമ്മുടെ.
കൈകൾ നീട്ടുന്നു പെരിയോനേ, കരുളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന വരദാനേ. കണ്ണുങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു സുബ്ഹാനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന വരദാനേ.
സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ഇത് ഞങ്ങൾ എന്നൂര് പറഞ്ഞ സ്ഥലത്താണ്. അത് കുറച്ച് നടക്കാനുണ്ട്. ഇത് ആദിവാസികളുടെ പണ്ടത്തെ ഒരു ശില്പങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് ഒരു പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചതാണിത്. അപ്പം ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് പോവാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഒന്നിച്ച് ഫോട്ടോ എടുത്താണ്. അപ്പം ലാസ്റ്റ് എല്ലാവരോടും ബൈ ബൈ, സി യു.